നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami മറ്റൊരു അർജന്റീൻ യുവ പ്രതിഭയെ കൂടി സ്വന്തമാക്കിയിരുന്നു. നമുക്കറിയാം, Argentina യുടെ അണ്ടർ ഇരുപത്തിമൂന്ന് ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫെഡറിക്കോ റിഡോണ്ടോയായിരുന്നു അവർ സ്വന്തമാക്കിയിരുന്നത്. അദ്ദേഹം Inter Miami ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിരുന്നു. അമേരിക്കൻ ലീഗിൽ രണ്ട് മത്സരങ്ങൾ കളിച്ച താരം ഒരു അസിസ്റ്റ് സ്വന്തമാക്കിയിരുന്നു. മെക്സിക്കോക്കെതിരെയുള്ള മത്സരങ്ങൾക്ക് വേണ്ടി Argentina യുടെ അണ്ടർ ഇരുപത്തിമൂന്ന് ടീമിനോടൊപ്പമായിരുന്നു താരം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ താരത്തിന്റെ കാര്യത്തിൽ ഒരു റിപ്പോർട്ട് ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് Inter Miami പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, പരിക്ക് താരത്തെ പിടികൂടിയിരിക്കുന്നു. എൽ സി എൽ ഇഞ്ചുറിയാണ് താരത്തിന് പിടിപെട്ടിരിക്കുന്നത്. കുറച്ചധികം കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം Inter Miami തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ എട്ടാഴ്ചയോളം അദ്ദേഹം കളിക്കളത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഇതാണ് മയാമി പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ലബിന്റെ നിർണായകമായ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ളതാണ്. മാത്രമല്ല, Argentina Olympics ഇന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. ഹവിയർ Mascherano യുടെ ടീമിന് വേണ്ടി കളിക്കാൻ പൂർണ്ണ സജ്ജനായിക്കൊണ്ട് എത്താൻ ഈ ഒരു താരത്തിന് കഴിയുമോ എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ പരിക്കുകൾ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന ക്ലബ്ബാണ് Inter Miami. ഏറ്റവും പ്രധാനപ്പെട്ട താരം Lionel Messi തന്നെയാണ്. അത് Messi യുടെ പരിക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ നാഷ്വില്ലെ എസ് സിക്കെതിരെയുള്ള മത്സരത്തിനിടയിലായിരുന്നു Messi ക്ക് പരിക്കേറ്റത്. തുടർന്ന് Argentina യുടെയും Inter Miami യുടെയും മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായി. Messi യുടെ അഭാവത്തിൽ പലപ്പോഴും Inter Miami മോശം പ്രകടനമാണ് നടത്തുന്നത്. ഇനി കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മെക്സിക്കൻ കരുത്തരായ മോണ്ടറിക്കെതിരെയാണ് Inter Miami കളിക്കുക. ആ മത്സരത്തിലെങ്കിലും Lionel Messi തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.